തമിഴ്നാട്ടിൽ നടനും ടി വി കെ അധ്യക്ഷനുമായ വിജയിയുടെ റാലിക്ക് അനിയന്ത്രിതമായി ആളുകൾ എത്തിയതാണ് രാജ്യത്തെ നടുക്കിയ ദുരന്തത്തിനിടയാക്കിയത്. പതിനായിരം പേരുടെ പരിപാടിക്കാണ് സംഘാടകർ അനുമതി തേടിയത്. എന്നാൽ എത്തിയതാകട്ടെ അൻപതിനായിരം പേരും. ശനിയാഴ്ച ഉച്ചക്ക് നടക്കേണ്ടിയിരുന്ന പരിപാടി മണിക്കൂറുകൾ നീണ്ടതും ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. കരൂരിലെ വേലുച്ചാമിപുരത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് യോഗം ആരംഭിച്ചത്. നാമക്കലിലെ റാലിക്ക് ശേഷം പറഞ്ഞതിലും ആറ് മണിക്കൂർ വൈകിയാണ് വിജയ് കരൂരിലെത്തിയത്. വൻ തിരക്കും നിർജ്ജലീകരണവും കൂടിയപ്പോൾ മണിക്കൂറുകളായി നിലയുറപ്പിച്ച പ്രവർത്തകരും കുട്ടികളും ബോധരഹിതരായി. വെള്ളക്കുപ്പികൾ എത്തിക്കാൻ പോലീസിന്റെ സഹായം വിജയ് ആവശ്യപ്പെട്ടെങ്കിലും വൻ തിരക്കിനിടെ ആ ശ്രമം വിഫലമാവുകയായിരുന്നു. വാഹനത്തിൽ നിന്നും വിജയ് വെള്ളക്കുപ്പികൾ ജനങ്ങൾക്ക് എറിഞ്ഞു നൽകിയതോടെയാണ് സാഹചര്യം കൂടുതൽ വഷളായത്. വെള്ളക്കുപ്പിക്കായി തിക്കും തിരക്കും വർദ്ധിച്ചതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിലത്ത് വീഴുകയായിരുന്നു. വൻ തിരക്കിനിടെ ആംബുലൻസുകളെ കടത്തിവിടുക ശ്രമകരമായിരുന്നില്ല. നിലത്ത് വീണവരെയെല്ലാം പണിപ്പെട്ട് ആശുപത്രികളിലെത്തിച്ചു. അതിനിടെ പലർക്കും ജീവൻ നഷ്ടമായി. ആശുപത്രിയിൽ കഴിയുന്ന പലരുടെയും നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൃതദേഹങ്ങൾ അരാവതി മെഡിക്കൽ കോളേജിലും കരൂർ ആശുപത്രിയിലും സൂക്ഷിച്ചിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടിയന്തര യോഗം വിളിച്ചു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപയും ചികിത്സയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. മരണസംഖ്യ ഉയരുന്ന സാഹചര്യത്തിൽ പ്രതികരിക്കാതെ വിജയ് ട്രിച്ചി വഴി ചെന്നൈയിലേക്ക് മടങ്ങി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വിജയുടെ മൗനം വിവാദമായതോടെ ടി വി കെയുടെ സാമൂഹിക മാധ്യമത്തിലൂടെ ആദ്യ പ്രതികരണം നടത്തി. എന്റെ ഹൃദയം നുറുങ്ങുന്നുവെന്നും അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നുമായിരുന്നു പ്രതികരണം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, നടൻ രജനീകാന്ത് ഉൾപ്പെടെയുള്ളവർ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്രം അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കേന്ദ്രം സഹായവും വാഗ്ദാനം ചെയ്തു. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് സി പി എമ്മും ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. സംഘാടനത്തിലെ ഗുരുതര വീഴ്ചയും തിരക്കിനിടെ പോലീസ് ലാത്തി വീശിയതും കരൂരിനെ ദുരന്തഭൂമിയാക്കി മാറ്റുകയായിരുന്നു. ഇതുവരെ നാൽപ്പത് പേർ മരിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരിച്ചവരിൽ മൂന്ന് കുട്ടികളും പത്ത് സ്ത്രീകളും ഉൾപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ. പത്ത് പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. കുഴഞ്ഞു വീണ മൂന്ന് കുട്ടികളെ ഐ സിയുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് വിജയ് പ്രസംഗം പൂർത്തിയാക്കാതെ കാരവാനിൽ മടങ്ങി. സെന്തിൽ ബാലാജി കരൂർ ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും കരൂരിലെത്തി. തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്നതിനാൽ പ്രസംഗത്തിനിടെ വിജയ് ടി വി കെ നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. വിജയ് ഇടക്ക് ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുത്തിരുന്നു. എന്നാൽ ഇതാണ് കൂടുതൽ വഷളായതും. ഇതോടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു.
പിന്നീട് പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടെങ്കിലും അത് നടന്നില്ല. ഒടുവിൽ വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.